പാകിസ്ഥാനെതിരെ POKയിൽ വീണ്ടും വമ്പൻ ജനകീയ പ്രതിഷേധം. പാകിസ്ഥാനിലെ സർക്കാരിന്റെ കടുത്ത വിവേചനത്തിനെതിരെയാണ് POKയിലെ ജനങ്ങൾ പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. അവാമി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെയുള്ള വമ്പൻ പ്രതിഷേധത്തിന് തുടക്കമിടുന്നത്. മാസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കടുത്ത വിവേചനത്തിനെതിരെ, അനധികൃത നികുതി വർധനവിനെതിരെ ഒക്കെ ജനങ്ങൾ POKയുടെ തെരുവുകളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധത്തെ അക്രമത്തിലൂടെ അടിച്ചമർത്താനായിരുന്നു അന്ന് ഷഹബാസ് ഷെരീഫ് നേതൃത്വത്തിന്റെ ഭരണകൂടത്തിന്റെ തീരുമാനം. പട്ടാളം തന്നെ സ്വന്തം ജനതയ്ക്കെതിരെ വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായി. പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ സ്വന്തം ജനതയ്ക്കെതിരെ റോക്കറ്റ് ആക്രമണം നടത്തി. പട്ടാളത്തിന്റെ പിന്തുണയോടുകൂടി POKയിലെ ഭീകരന്മാർ, ഭീകര സംഘടനകൾ ആ ജനതയ്ക്ക് നേരെ വലിയ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. അതെല്ലാം കയ്യും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻ സൈന്യം ചെയ്തത്. എന്നാൽ പിന്നാലെ ജനകീയ പ്രതിഷേധം ശക്തമായി, ജനകീയ പ്രതിരോധം ശക്തമായി. ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്കെതിരെയും തെരുവിൽ യുദ്ധം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് കൈവിട്ടു പോകുമെന്ന് കണ്ട സാഹചര്യത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു അനുനയ ശ്രമത്തിന് തീരുമാനിച്ചു. അവാമി ആക്ഷൻ കൗൺസിലുമായി ചർച്ചകൾക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തയ്യാറായി. ഇതോടുകൂടി ചർച്ചകൾ നടന്നു. ഒടുവിൽ അവാമി ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ച 21 ആവശ്യങ്ങൾ അത് പൂർണ്ണമായും അംഗീകരിക്കാമെന്ന് ഒടുവിൽ പാകിസ്ഥാൻ സർക്കാർ സമ്മതിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ജനകീയ പ്രതിഷേധം അവിടെ അന്ന് അവസാനിച്ചത്. 3 മാസങ്ങൾക്കുള്ളിൽ ഈ അവാമി ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കാമെന്നായിരുന്നു അന്ന് ചർച്ചയിൽ ഉണ്ടായ തീരുമാനം. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും ഈ 21 ആവശ്യങ്ങളിൽ ഒന്നുപോലും അംഗീകരിക്കാനോ ഒന്നുപോലും നടപ്പാക്കാനോ പാകിസ്ഥാൻ ഭരണകൂടം തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ, പാകിസ്ഥാൻ സർക്കാരിനെതിരെ വലിയ ജനകീയ പ്രക്ഷോഭം POKയിൽ ആരംഭിക്കാൻ ഇപ്പോൾ അവാമി ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം POKയിൽ ഏതെങ്കിലും തരത്തിലൊരു കലാപം ഉണ്ടാകുന്നത്, ഒരു പ്രക്ഷോഭം ഉണ്ടാകുന്നത് പാകിസ്ഥാൻ ഒരു തരത്തിലും ആഗ്രഹിക്കുന്നില്ല. ഈ കലാപങ്ങളെ, പ്രക്ഷോഭങ്ങളെ ഇന്ത്യ മുതലെടുക്കുമെന്നാണ് പാകിസ്ഥാന്റെ ഭയം. POKയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യ കളി തുടങ്ങിയിട്ട് കാലമേറെയായി. POK ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പാകിസ്ഥാൻ കൃത്യമായി അറിയാം. നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തിൽ POKയെ ഒരു കാരണവശാലും ഇന്ത്യ വിട്ടുകൊടുക്കില്ലെന്നും ഇന്ത്യ ഇന്ത്യക്കൊപ്പം ചേർക്കുമെന്നും പാകിസ്ഥാൻ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ POKയിൽ ഏതെങ്കിലും ജനകീയ കലാപം ഉണ്ടാകുന്നത്, ഏതെങ്കിലും പ്രക്ഷോഭം ഉണ്ടാകുന്നത് POKയിലേക്ക് ഇന്ത്യക്ക് ഇടപെടാനുള്ള ഒരു സാഹചര്യം ഒരുക്കുമെന്നും അത് ഒരു തരത്തിലും ഉണ്ടാകരുതെന്നും പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രവുമല്ല, POKയിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും പാകിസ്ഥാൻ വിട്ടുപോകണമെന്നും ഇന്ത്യയുടെ ഭാഗമാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ POKയിൽ കലാപമുണ്ടായാൽ അത് പാകിസ്ഥാനെതിരെയുള്ള വലിയ പ്രതിഷേധമായി മാറും. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് POK വിട്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാകിസ്ഥാനിലെ ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ ഉണ്ടാകാനിരിക്കുന്ന ഈ വലിയ ജനകീയ പ്രക്ഷോഭത്തെ തുടക്കത്തിലെ അടിച്ചമർത്താനാണ് പാകിസ്ഥാന്റെ തീരുമാനം. അതിന് ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും സഹായം പാകിസ്ഥാൻ തേടിയിരിക്കുന്നു. POKയിലെ ജനകീയ കലാപത്തിനെതിരെ, ജനകീയ പ്രക്ഷോഭത്തിനെതിരെ ഭീകരവാദികളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ആക്രമണത്തിനാണ് പാകിസ്ഥാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഇടപെടൽ POKയിൽ ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഇന്ത്യ അതീവ ജാഗ്രതയോടെ എല്ലാം നോക്കിക്കാണുകയാണ് POKയിലെ സംഭവ വികാസങ്ങളെ.